കോഹ്ലിയുടെ വെടിക്കെട്ട് സെഞ്ചുറിക്ക് ജോസ് ബട്ട്ലറിലൂടെ മറുപടി നൽകി രാജസ്ഥാൻ. വെടിക്കെട്ട് പ്രകടനവുമായി സഞ്ജു സാംസൺ. I P എല്ലിലെ ആദ്യ ജയം തേടി മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങുന്നു. ഡൽഹിയാണ് എതിരാളികൾ. I P L ആവേശത്തിലേക്ക് സ്വാഗതം. സീസണിലെ ആദ്യ സെഞ്ചുറിയുമായി വിരാട് കോഹ്ലി തിളങ്ങിയിട്ടും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ സ്വന്തം തട്ടകത്തിൽ തോൽപ്പിച്ച രാജസ്ഥാൻ റോയൽസ്. ആർ സി ബി ഉയർത്തിയ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് വിജയലക്ഷ്യം അഞ്ച് പന്ത് ബാക്കി നിൽക്കെ നാല് വിക്കറ്റ് നഷ്ടത്തിൽ രാജസ്ഥാൻ മറികടക്കുകയായിരുന്നു. സെഞ്ചുറി നേടിയ ജോസ് ബട്ട്ലറുടെയും അർദ്ധ സെഞ്ചുറി നേടിയ നായകൻ സഞ്ജു സാംസണിന്റെയും തകർപ്പൻ ബാറ്റിംഗാണ് രാജസ്ഥാന് വിജയം സമ്മാനിച്ചത്. ഇന്നലത്തെ മത്സരത്തിന്റെ വിലയിരുത്തലുകളുമായി നമ്മോടൊപ്പം ബി സി സി ഐയുടെ മാച്ച് റെഫറിയും ഒപ്പം ക്രിക്കറ്റ് നിരീക്ഷകനുമായ ശ്രീ പി രംഗനാഥൻ ചേരുന്നുണ്ട്. ശ്രീ രംഗനാഥൻ, വിരാട് കോഹ്ലിയുടെ ഒരു സെഞ്ചുറി പാഴായി എന്ന് പറയാൻ സാധിക്കും. ഇന്നലത്തെ മത്സരം വിരാട് കോഹ്ലി തകർപ്പൻ പ്രകടനം, അദ്ദേഹം ഒരു സെഞ്ചുറി സ്വന്തമാക്കിയിരിക്കുന്നു. ഈ ഒരു സീസണിലെ I P L സീസണിലെ ആദ്യ സെഞ്ചുറി അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുന്നു. എന്നാൽ മറുവശത്ത് രാജസ്ഥാൻ ബട്ട്ലറിലൂടെ അതിന് മറുപടി നൽകിയിരിക്കുകയാണ്.
രണ്ട് സെഞ്ചുറിക്കും വ്യത്യാസമുണ്ട്. കാരണം വിരാട് കോഹ്ലി സെഞ്ചുറി നേടി റോയൽ ചലഞ്ചേഴ്സ് പരാജയപ്പെടുന്നു. പക്ഷെ ബട്ട്ലറുടെ സെഞ്ചുറി രാജസ്ഥാനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കേണ്ടത് വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റും ബട്ട്ലറുടെ സ്ട്രൈക്ക് റേറ്റുമാണ്. കാരണം ഈ ഒരു പിച്ചിൽ വളരെ അനായാസം സ്കോർ ചെയ്യാവുന്ന ഒരു പിച്ചിൽ റൺ റേറ്റ് ക്രമാതീതമായി കുറഞ്ഞു എന്ന് വേണം റോയൽ ചലഞ്ചേഴ്സിന്റെ ഇന്നിങ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ. എഴുപത്തിരണ്ട് എഴുപത്തിനാല് പന്ത് നേരിട്ടാണ് വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയത്. തീർച്ചയായിട്ടും സെഞ്ചുറി വളരെ മികച്ചതാണ്. പക്ഷെ ടീമിന് അത് ഗുണം ചെയ്തില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ ഒരു സ്കോർ അല്ല ആ പിച്ചിൽ വരേണ്ടിയിരുന്നത്. പിന്നീട് വന്ന ബാറ്റർമാരെല്ലാം അവസാന ഓവറുകളിലൊക്കെ റൺസ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഗ്രീൻ ആയാലും കൂടാതെ വിക്കറ്റ് നഷ്ടപ്പെടുത്തുന്ന പല രീ ആ ഒരു ഘട്ടങ്ങളിൽ ഡ്യൂപ്ലിസസിന്റെ വിക്കറ്റ് നിർണായക ഘട്ടത്തിൽ തുടക്കത്തിലെ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ക്രമാതീതമായിട്ട് റൺ റേറ്റ് ഉയർത്താനായിട്ട് അല്ലെങ്കിൽ നല്ലൊരു കൂറ്റൻ സ്കോർ പടുത്തുയർത്താനായിട്ട് രാജസ്ഥാനെതിരെ റോയൽ ചലഞ്ചേഴ്സിന് സാധിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ മറുപടി ഏറ്റവും മികച്ച ഒരു തുടക്കം, അതും ബട്ട്ലറിന്റെ ആ സെഞ്ചുറിയും സഞ്ജു വി സാംസണുമായിട്ട് ചേർന്ന കൂട്ടുകെട്ട്, അവര് ആ ഒരു കാൽക്കുലേറ്റഡ്, അതാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത് തന്നെ. കാരണം രാജസ്ഥാൻ ടീമിന്റെ ബാറ്റർമാർക്കും ബോളർമാർക്കും അവരുടെ റോള് വളരെ ഭംഗിയായിട്ട് അറിയാം. അവരെവിടെയാണ് അവരുടെ ബോളർമാരെ നന്നായിട്ട് പന്തെറിയേണ്ടത്, ഏത് ഘട്ടത്തിലാണ്, ബാറ്റർമാരെങ്ങനെയാണ് മത്സരത്തെ വിജയിപ്പിക്കേണ്ടത്. അതിനുദാഹരണം റിയാൻ പരാഗിന്റെ ഒരു ഇന്നിങ്സും ബട്ട്ലറിന്റെ ഒരു ഇന്നിങ്സും തന്നെ ഉദാഹരണമാണ്. നിർണായക ഘട്ടത്തിൽ നല്ല രീതിയിൽ ബാറ്റ് ചെയ്ത ബാറ്റർമാർ ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നു. ഒരു കമ്പൈൻഡ് എഫർട്ട്, അതാണ് രാജസ്ഥാന്റെ ഒരു വിജയത്തിന്റെ എടുത്തു പറയേണ്ടത്. മറുവശത്ത് റോയൽ ചലഞ്ചേഴ്സ് അങ്ങനെയല്ല, ബോളർമാരുടെ വീണ്ടും ദയനീയമായിട്ടൊരു പരാജയം. ഈ സ്കോറ് ഒരു ഘട്ടത്തിൽ നന്നായിട്ട് പന്ത് എറിഞ്ഞിരുന്നെങ്കിൽ അവർക്ക് ഒരു വിജയം, ആദ്യ വിജയം നേടാമായിരുന്നു. പക്ഷെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും പാഴായി, ബോളർമാര് പൂർണ്ണമായിട്ടും പരാജയപ്പെടുന്നു. റോയൽ ചലഞ്ചേഴ്സ് വീണ്ടും പരാജയത്തിലോട്ട് പോകുന്നു. രാജസ്ഥാൻ അങ്ങനെയല്ല, വിജയത്തിലോട്ട് തന്നെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ടീം എഫേർട്ടാണത്.
ഓക്കെ, ഇന്നലത്തെ മത്സരത്തിൻ്റെ വിശേഷങ്ങൾ അതൊക്കെയാണ്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി പാഴായതിൻ്റെ ആ ഒരു നിരാശയിലൊക്കെയാണ് ആർ സി ബിയുടെ ആരാധകരുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ മത്സരത്തിലേക്ക് പോവുകയാണെങ്കിൽ I P L ഇന്ന് ആദ്യ ജയം തേടി മുംബൈ ഇന്ത്യൻസ് ഇറങ്ങുകയാണ്. ഡൽഹി ക്യാപിറ്റൽസ് ആണ് എതിരാളികൾ. സൂര്യകുമാർ യാദവ് ടീമിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് മുംബൈ ഇന്ത്യൻസ് ഉള്ളത്. മറുവശത്ത് നായകൻ ഋഷഭ് പന്തിൻ്റെ മികച്ച ഫോമാണ് ഡൽഹിയുടെ പ്രധാന കരുത്ത്. ചെന്നൈക്കെതിരെ നേടിയ വിജയവും ഡൽഹിയുടെ ആത്മവിശ്വാസം ഉയർത്തുന്നുണ്ട്. ശ്രീരംഗനാഥൻ, ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ പോയിന്റ് പട്ടികയുടെ ഏറ്റവും അവസാന സ്ഥാനത്തുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഒരു വശത്ത് മുംബൈ ഇന്ത്യൻസിന് ഇന്ന് വിജയത്തിൽ വിജയിച്ചേ മതിയാവുള്ളൂ. കാരണം ഈ സീസണിൽ ഇതുവരെ ഒരു വിജയം സ്വന്തമാക്കാനായിട്ടില്ല. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ഇന്നൊരു വിജയം സ്വന്തമാക്കിയേ പറ്റുള്ളൂ. സൂര്യകുമാർ യാദവ് ടീമിലേക്ക് എത്തിയിട്ടുണ്ട്, അതിൻ്റെ ആത്മവിശ്വാസമുണ്ട്. മറുവശത്ത് വിജയ വഴി തുടരാനാണ് ഡൽഹി ഇറങ്ങുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് മുംബൈ ഒരു വിജയത്തിലോട്ട് വരുമോ? ഇത്ര നല്ലൊരു ടീം, ആ ടീമിന്റെ ഓരോ താരത്തിനെ എടുക്കുകയാണെങ്കിലും മികച്ച രീതിയിൽ പെർഫോം കഴിവുള്ള ഒരു ടീം. ആ ടീം വളരെ ദയനീയമായിട്ട് പരാജയത്തിലോട്ട് പോകുന്ന കാഴ്ച. എനിക്ക് തോന്നുന്നു ഇന്നത്തെ മത്സരം സൂര്യകുമാർ യാദവിനെ പോലെയുള്ള താരങ്ങൾ ഒരു ടീമിൽ വരുമ്പോൾ കൂടുതൽ ആത്മവിശ്വാസം ബാറ്റർമാർക്ക് ലഭിക്കും. രോഹിത് ശർമ്മ അവ വളരെ നിർണായകമാണ്. രോഹിത് ശർമ്മയുടെ റോളൊക്കെ അവര് രോഹിത് ശർമ്മയുടെ നല്ലൊരു തുടക്കവും മികച്ച രീതിയിൽ രോഹിത് ശർമ്മയ്ക്ക് ബാറ്റ് ചെയ്യാനും സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുംബൈക്ക് ഒരു വിജയം എന്നുള്ള ആ ഒരു സ്വപ്നം ഇന്ന് ഡൽഹിക്കെതിരെ സാധിക്കും. മറുവശത്ത് ഡൽഹി അങ്ങനെയല്ല, ഋഷഭ് പന്ത് വളരെ ഫോമിലോട്ട് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു കമ്പൈൻ ടീം തന്നെയാണ് ഡൽഹി. എന്തായാലും നല്ലൊരു മത്സരം, ആര് ജയിച്ചാലും തോറ്റാലും നല്ലൊരു മത്സരം നമുക്ക് ഇന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ആ തീർച്ചയായും അതുതന്നെയാണ്. വളരെ മികച്ചൊരു മത്സരം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനൊക്കെ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. മുംബൈയുടെ ആരാധകരെ സംബന്ധിച്ച് ഇന്നൊരു വിജയം, ഈ സീസണിൽ മൂന്ന് മത്സരം തുടർച്ചയായി പരാജയപ്പെട്ടു, ഇന്നൊരു വിജയം സ്വന്തമാക്കുക എന്ന സ്വപ്നം മുംബൈയുടെ ആരാധകർക്കൊക്കെ ഉണ്ട്. വളരെ മികച്ചൊരു മത്സരം തന്നെ നമുക്കൊക്കെ കാത്തിരിക്കാം. ഇന്നത്തെ I P L ആവേശ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. മുംബൈ ഡൽഹി മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ രാവിലെ എട്ട് പതിനഞ്ചിന് വീണ്ടും കാണാം. നമസ്തേ.